ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ദേശീയ വ്യാപാരി ദിനത്തോടനുബന്ധിച്ച് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. പതാക ഉയർത്തലിന് ശേഷം വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു.
kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ആഗസ്റ്റ് ഒമ്പത് ദേശീയ വ്യാപാരി ദിനമായി ആചരിക്കുകയാണല്ലോ. നമുക്കറിയാം, വളരെ വർഷങ്ങളായി സെൻട്രൽ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടാണ് ഇന്ത്യയിലെ വ്യാപാരികൾക്ക് ഒരു ദിനം അനുവദിച്ച് കിട്ടിയത്. എല്ലാ വിഭാഗം ജനവിഭാഗങ്ങൾക്കും അവരുടെ പ്രത്യേകമായ ഒരു ദിനം വർഷത്തിലൊരിക്കൽ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. എന്നാൽ കോടിക്കണക്കിന് ജനങ്ങൾ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുമ്പോൾ ആ മേഖലയ്ക്കും ഒരു ദിനം വേണം, ദേശീയ തലത്തിലൊരു ദിനം വേണമെന്ന ആവശ്യം അരനൂറ്റാണ്ടിലേറെയായി പഴക്കമുള്ളതായിരുന്നു. എന്നാൽ ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ് നമുക്ക് ഈ ഒരു ദിനം അനുവദിച്ച് കിട്ടിയത്. ആഗസ്റ്റ് ഒമ്പത് ദേശീയ തലത്തിൽ തന്നെ വ്യാപാരി ദിനമായി ആചരിക്കുകയാണ്. ഈ വ്യാപാര ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ പ്രവർത്തകർക്കും വ്യാപാരികൾക്കും അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ പൊതുജനങ്ങൾക്കും വ്യാപാരി ദിന ആശംസകൾ നേരുകയാണ്.
സെക്രട്ടറി എ ടി വി രാജേഷ്, മേഖലാ സെക്രട്ടറി ജോൺസൺ സി പടിഞ്ഞാർ, യൂത്ത് വിംഗ് പ്രസിഡന്റ് ജിൻഡോ ജോയി എന്നിവർ പ്രസംഗിച്ചു. സി എ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കെ സവിത, ലേഖന മത്സരത്തിൽ വിജയിയായ അബ്ദുൾ നിസ്താർ എന്നിവരെ അനുമോദിച്ചു. തിരുമേനി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരി ദിനാചരണത്തോടനുബന്ധിച്ച് തിരുമേനി ടൗൺ ശുചീകരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.